സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് കൊടുത്ത വസിയത്ത്, നിങ്ങളൊരു യഥാർത്ഥ മുത്തഖിയായി ഞാൻ ഈ പറഞ്ഞ അള്ളാന്റെ റസൂലിന്റെ വസിയത്തന്നെ ഞാൻ നിങ്ങളോടും പറയുന്നത്, അത് നിങ്ങൾ മാനിച്ചാൽ നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് മരണത്തെ ആയിരിക്കും. എൻ്റെ വസിയത്ത് നിങ്ങൾ തള്ളിയാലോ ഏറ്റവും വെറുക്കുന്നത് നിങ്ങൾ മരണത്തെ ആയിരിക്കും. പ്രിയമുള്ള വിശ്വാസികളെ, അള്ളാഹുവിനെ ഏറ്റവും കൂടുതൽ കൂടുതൽ സ്നേഹിച്ചതാരാ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ? അവിടത്തോളം സ്നേഹിച്ച, അവിടത്തോളം വലിയ മുഹിബ്ബും മുത്തഖിയും വേറുണ്ടോ? നബി തങ്ങൾ മരി വഫാത്തിന്റെ ഘട്ടമായപ്പോ എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? വഫാത്തിന്റെ ഘട്ടമെത്തിയപ്പോ മരണത്തെ അവരൊക്കെ ഏറ്റുവാങ്ങി സ്വീകരിച്ച സ്വാഗതം ചെയ്ത രീതിയാണത്. എന്താണ് അവസാനമായി അവിടെന്ന് പറഞ്ഞത്? അല്ലാഹുമ്മ അർറഫീഖൽ അഅ്ലാ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മടിത്തട്ടിൽ കിടക്കുകയാണ്. കൈകൾ രണ്ടും മേൽപോട്ടുയർത്തിയിട്ട് കണ്ണു മുകളിലേക്ക് ഉയർത്തിയിട്ട് പറഞ്ഞത് അല്ലാഹുമ്മ അർറഫീഖൽ അഅ്ലാ. പിന്നെ പുണ്യനബി സംസാരിച്ചിട്ടില്ല. അതായിരുന്നു അവസാനത്തെ വാക്ക്. ആ വാക്ക് പറഞ്ഞതോടുകൂടെ ആ പുന്നാര രണ്ട് കൈകൾ തളർന്ന് ശരീരത്തിൽ പതിച്ചു എന്ന് ആയിഷ ബീവി പറയുന്നു. എന്താണ് ആ പറഞ്ഞത്? അല്ലാഹുമ്മ അർറഫീഖൽ അഅ്ലാ. നബി തങ്ങൾ പറഞ്ഞത്, ആയിഷ ബീവി പറയുന്നത് ബുഖാരിയിൽ കാണാ, ഓരോ നബിയും മരിക്കാൻ നേരാകുമ്പോ അള്ളാഹു സ്വർഗത്തിൽ അവർക്ക് തയ്യാർ ചെയ്തു കൊടുത്ത സീറ്റ് കാണിച്ചു കൊടുക്കും. സ്വർഗത്തിലെ വിവിധ സ്റ്റേജുകളും പദവികളും വിവിധങ്ങളായ സുഖസൗഖ്യങ്ങളുടെ ഓരോ സ്റ്റെപ്പുകളും നബിമാർക്ക് കാണിച്ചു കൊടുത്തും സുമ്മ ഹുയ്യിറ, എന്നിട്ട് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാനുള്ള അധികാരം കൊടുക്കും. ഏതൊരു റസൂലിനെ നബിയെ വഫാത്താക്കുന്ന മരിപ്പിക്കുന്ന നേരമെത്തുമ്പോ ഇതങ്ങ് കാണിച്ചു കൊടുക്കും. സ്വർഗത്തിൽ അവർക്ക് സൗകര്യങ്ങൾ കാണിച്ചു കൊടുക്കും, ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാൻ സ്വാതന്ത്ര്യം കൊടുക്കും. ആ സമയത്ത് അതുപോലെ നബിക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരിക്കാം. ആയിഷ ബീവി പറയാണ്, ആ സമയത്ത് നബി തങ്ങൾ സെലക്ട് ചെയ്തത് അവിടത്തെ ഹൂറിമാരെയല്ല, ആറുകളല്ല, സ്വർണത്തിന്റെ കൊട്ടാരങ്ങളല്ല, സ്വർണത്തിന്റെ കട്ടിലുകളല്ല, സുഭിക്ഷമായ വിഭവങ്ങളല്ല. അല്ലാഹുമ്മ അർറഫീഖൽ അഅ്ലാ, ഉന്നതനായ കൂട്ടുകാരനായ നാഥ, നിന്റെ സന്നിധിയാണ് എനിക്ക് ആവശ്യം. പഠിച്ചോനെ, അർറഫീഖൽ അഅ്ലാ, ഉന്നതനായ കൂട്ടുകാരൻ. ആ കൂട്ടുകാരൻ ചതിക്കൂല, ആ കൂട്ടുകാരൻ വിശ്വാസവഞ്ചന ചെയ്യൂല, ആ കൂട്ടുകാരൻ സ്നേഹം അവസാനിപ്പിച്ച് വീട്ടിലേക്ക് മടങ്ങൂല. അല്ലാഹുമ്മ റഫീഖൽ അഅലാ, ഉന്നതങ്ങളിലുള്ള കൂട്ടുകാരാ, നിന്റെ സാമീപ്യമാണ് എനിക്കാവശ്യം. ഇതാണ് മുത്ത് നബി അവസാനം പറഞ്ഞത്. അവസാനം പറഞ്ഞത് അതാണ്. മഹത്തുക്കളായ സ്വഹാബത്തൊക്കെ മരിക്കണ നേരത്ത് ഇതൊക്കെ എന്തിനാ പറയുന്നത് അറിയോ? പടച്ചോനെ സ്നേഹിച്ച ചിരിച്ച് സന്തോഷത്തോടെ ഒരു നല്ല നമ്മളേറ്റവും സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു വിരുന്നുകാരൻ വരുന്നത് പോലെ അസ്‌റാഈൽ അലൈഹി സ്വലാമിനെ നമുക്ക് സ്വീകരിക്കാൻ പറ്റും. അള്ളാഹ് അതിന് തൗഫീഖ് ചെയ്യട്ടെ. അതിലും വലിയ ഭാഗ്യം എന്താ സഹോദരന്മാരെ? ഇവിടുന്ന് പോകുമ്പോ ചിരിച്ച് സന്തോഷിച്ച് മരിച്ചു പോകാൻ പറ്റുന്നിടത്തോളം വലിയ ഭാഗ്യം എന്താ? സ്വഹാബത്തൊക്കെ മരണം ഘോരഘോരമായ യുദ്ധമുഖങ്ങളിൽ മരണം മുന്നിൽ കണ്ട നേരത്ത് സ്വന്തം ജീവനോർത്തിട്ട് കുടുംബത്തെ ഓർത്ത് യുദ്ധക്കളം വിട്ടോടിയവർ മുനാഫിക്കുകളാണ്. എന്നാൽ സ്വഹാബത്തോടിയില്ല. അവർക്ക് ആവേശം വളർന്നു, അവർക്ക് സന്തോഷം ശക്തമായി. എപ്പോ മരണം മുന്നിൽ കണ്ട സമയത്ത് എന്തൊരു സന്തോഷം അവർക്ക്. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു ഒരു ചരിത്രം പറയുന്നുണ്ട്. സഹാബിയ ഉഹുദ് യുദ്ധത്തിന്റെ തലേ നാള്, ഉഹുദ് യുദ്ധം നാളെയാണെങ്കിൽ തലേ ദിവസം അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് റളിയല്ലാഹു അൻഹു, അത് ഞങ്ങളുടെ ഒരു സഹഭടനാണ്. ഉഹുദ് യുദ്ധത്തിലേക്ക് പോകാൻ ഞങ്ങൾ പടച്ചട്ട അണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അബ്ദുല്ലാഹിബ്നു ജഹ്ഷ് എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു, സഅദേ, നാളെ പുന്നാര നബിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഉഹുദ് പോർക്കളത്തിലേക്ക് പോവാണല്ലോ, അലാ നദുഉല്ലാ, പോകുന്നതിന്റെ മുമ്പ് ഒന്ന് ദുആ ചെയ്യണ്ടേ? എന്താ നമ്മൾ വിചാരിക്കും ഇപ്പൊ ആ ദുആ ഏതായിരിക്കും? പടച്ചോനെ തടിയിൽ മണ്ണാക്കാതെ കാക്കണേ, കുടുംബത്തിലേക്ക് മടക്കിക്കൊണ്ടുവരണേ. ഇപ്പൊ ഹജ്ജിന് പോകുമ്പോഴൊക്കെ നമ്മൾ തുറക്കുമ്പോൾ എല്ലാ അമലുകളും നല്ല നിലയിൽ സന്തോഷത്തോടെ റാഹത്തോടെ നിർവഹിച്ചൊരു പോറലുമേൽക്കാതെ ഒരു മനപ്രയാസവുമില്ലാതെ ഹജ്ജ് കഴിഞ്ഞ് വീട്ടിൽ തിരിച്ചെത്തണേ റബ്ബേ ദുആ ചെയ്യാണ്. പിന്നെ എന്താ ഹജ്ജാ പ്രയാസം ഇല്ലെങ്കിൽ എന്താ ഹജ്ജാ? പിന്നെ അത് നേരെ ഓപ്പോസിറ്റ് ആ ദുആ അല്ലേ? എന്തിനാ ദുആ? നാളെ ഉഹുദ് രണാങ്കണത്തിലേക്ക് പോവാണ്, അലാ നദുഉല്ലാ, നമുക്കൊന്ന് ദുആ ചെയ്യണ്ടേ? തടി കേടാകാതിരിക്കാൻ ദ്വാരക്കുകയാണ്, പ്രാർത്ഥിക്കാനായിരിക്കുന്ന അപ്പൊ നമ്മൾ വിചാരിക്കുന്നത്. എന്നാ കേട്ടോ, നമുക്ക് ദുആ ചെയ്യേണ്ട സഅദേ, ഞാനും നിങ്ങളും നാളെ ഉഹുദിലേക്ക് പോകാൻ ഒരുങ്ങിയവരാണല്ലോ. സഅദ് ഇബ്നു അബീ വഖാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇത് പറഞ്ഞ അബ്ദുള്ള എന്നവരെന്റെ കൈയൊടിച്ചൊരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക്, ആൾക്കാരുടെ നിന്നൊന്നും ദുആ ചെയ്യേണ്ട, ഒഴിഞ്ഞ സ്ഥലത്തേക്ക് എന്നെ കൂട്ടിപ്പോയി. ഫദആ അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ്, അബ്ദുല്ലാഹി ഇബ്നു ജഹ്ഷ് കൈ ഉയർത്തി ദുആ ചെയ്യാൻ, യാ റബ്ബി ഇന്നി അഖ്സംതു അലൈക ഫഇദാ ലഖീതുൽ ഫഇദാ ലഖീതുൽ അദുവ ഗദാ ഫലഖിനി റജുലൻ ശദീദൻ ബഅസുഹു. അതിന്റെ അർത്ഥം പറയാൻ തന്നെ പ്രയാസം. എന്താ ദുആ ചെയ്യണത് ഉഹുദിലേക്ക് പോകുന്നതിന്റെ മുമ്പ്? പടച്ചോനെ, ഞാൻ നിന്റെ കാര്യത്തിൽ സത്യം ചെയ്തു പറയുന്നു, നാളെ വെളുപ്പാൻ കാലത്ത് ഞാൻ പോർക്കളത്തിലെത്തിയാൽ, യുദ്ധക്കളത്തിലെത്തിയാൽ, ഫലഖിനി റജുലൻ ശദീദൻ ബഅസുഹു, ജീവനില്ലാത്ത ഒരു ശത്രുവിനെ എന്റെ മുന്നിലേക്ക് നീ തരരുത് റബ്ബേ. കരുത്തനായ മല്ലനായ രണശൂരനായ ഒരു ശത്രുവിനെയായിരിക്കണം എന്റെ മുന്നിലേക്ക് ഇട്ട് തരേണ്ടത്. എന്നിട്ട് പടച്ചോനെ ദുആണ്, ഒരു ശക്തനെ ആ യുദ്ധക്കളത്തിൽ എന്റെ പ്രതിയോഗിയായി എനിക്ക് തരണേ റബ്ബേ. എന്നിട്ട് ഞാനും അവനും പോരടിക്കും, യുദ്ധം ചെയ്യും. ആ യുദ്ധത്തിൽ അവൻ എന്നെ പിടികൂടണം റബ്ബേ. അവൻ എന്നെ പിടിക്കുക മാത്രമല്ല, അവൻ എന്നെ പരാജയപ്പെടുത്തിയിട്ട് എന്റെ മൂക്കും എന്റെ ചെവിയും ഛേദിച്ചെടുത്ത് മുറിച്ചെടുത്തിട്ട് എന്റെ വയറവൻ പിളർത്തിയിട്ട് എന്നെ നീ രക്തസാക്ഷിയാക്കണേ റബ്ബേ. ഒരു സഹാബിയുടെ ദുആയാണ് ഈ പറയുന്നത്. എന്ത്? ഒരു ശക്തന്റെ മുന്നിൽ എന്നെ കൊണ്ടുപോയിട്ടിട്ട് അവൻ എന്നെ പിടിച്ചിട്ട് എൻ്റെ മൂക്കും ചെവിയൊക്കെ അവൻ ചെത്തട്ടെ, എൻ്റെ വയറവൻ പൊളിക്കട്ടെ. പടച്ചവനെ, ഈ അബ്ദുള്ള അങ്ങനെ നിന്റെ മുന്നിൽ വന്നാൽ നീ എന്നോട് ചോദിക്കുമല്ലോ റബ്ബേ, അബ്ദുള്ള ഇവ്വിധം നിന്നെ ആരാണ് ഇങ്ങനെ പ്രവർത്തിച്ചത്, നിന്റെ ശരീരം ഛിന്ന ഭിന്നമാക്കിയത് ആരാണ് അബ്ദുള്ള എന്ന് നീ എന്നോട് ചോദിക്കുമ്പോ ഫഅഖൂലു ഫീക യാ റബ്ബി വഫീ റസൂലിക യാ റബ്ബി, എനിക്ക് മറുപടി പറയാൻ കഴിയണം പടച്ചോനെ. നിന്റെ പൊരുത്തത്തിന്, നിന്റെ പ്രീതിക്ക് എന്റെ മൂക്കും ചെവിയും എന്റെ അവയവങ്ങളെല്ലാം ഞാൻ ദാനം ചെയ്തു റബ്ബേ എന്ന് ഞാൻ പറയുമ്പോ ഫതഖൂലു സദഖത, നീ സത്യം പറഞ്ഞു എന്ന മറുപടിയും എനിക്ക് കേൾക്കണം പടച്ചോനെ. ദുആ കേൾക്കണില്ലേ നിങ്ങൾ? ഇങ്ങനെ ഞാൻ നിന്റെ മുന്നിൽ വരുമ്പോ ആരാ അബ്ദുള്ള നിന്നെ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് ചോദിക്കുമ്പോ പടച്ചോനെ നിന്റെ പൊരുത്തത്തിന് ഞാൻ എല്ലാം കെട്ട് മുറിച്ച് ദാനം ചെയ്തു എന്ന് പറയുമ്പോ സദഖത എന്ന നിന്റെ വാക്കെനിക്ക് കേൾക്കണം പടച്ചോനെ. സഅദ് ഇബ്നു അബീ വഖാസ് തരിച്ചുപോയി ദുആ കേട്ടിട്ട്. ആ ദുആ കഴിഞ്ഞു മടങ്ങി. പിറ്റേ ദിവസം പ്രഭാതത്തിൽ മുത്തുനബിയുടെ പിന്നണിയിൽ ഈ സ്വഹാബത്തെല്ലാം അങ്ങ് പോവുകയാണ് ഉഹദിലേക്ക്. ഉഹദ് യുദ്ധം കഴിഞ്ഞു. ഫലമ്മാ കാന, പിറ്റേ ദിവസം ഫലമ്മാ കാന ആഖിറൽ യൗം, ഉഹദ് യുദ്ധം കഴിഞ്ഞ് അന്നത്തെ സന്ധ്യയായപ്പോ, ഇരുട്ട് വ്യാപിക്കാൻ സമയമായപ്പോ സഅദ് റളിയല്ലാഹു അൻഹു പറയാണ്, ആരാ ദുആ ചെയ്തത്? അബ്ദുള്ള എന്നവരാ ദുആ ചെയ്തത്. രണ്ടാളും ഉഹദിലേക്ക് പോയിരുന്നു. ഉഹദ് യുദ്ധം കഴിഞ്ഞ് വൈകുന്നേരമായപ്പോ സഅദ് എന്നവർ പറയാ, ഈ ദുആ കേട്ട ആള് ഫലഖദ് റഅയ്തുഹു ഫലഖദ് റഅയ്തുഹു, ഞാൻ കണ്ടു. എന്ത്? വ ഇന്ന അൻഫഹു വ ഉദ്നഹു ലമുഅല്ലഖതാനി ഫീ ഖൈത്തിൻ. ആ ബഹുമാനപ്പെട്ട അബ്ദുള്ള എന്നവരുടെ മൂക്കും ചെവിയും ശരീരത്തിലെ അവയവങ്ങളും ഒരു കയറിൽ ഛേദിക്കപ്പെട്ട് ഒരു കയറിൽ മാലയായി കോർത്ത് രണഭൂമിയിൽ ഒരു സൈഡിൽ കിടക്കുന്നത് ഞാൻ കണ്ടു.
സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു പറയാ, അള്ളാഹുവിനോട് സത്യം ചെയ്ത് കേണപേക്ഷിച്ച് പ്രാർത്ഥിച്ച പ്രാർത്ഥനയിലെ ആദ്യ ഭാഗം അള്ളാഹ് കബൂലാക്കി. കാരണം എന്താണോ, ഏത് തരത്തിലാണോ ഷഹാദത്ത് ചോദിച്ചത് അങ്ങനെ കിട്ടി. ഇനി രണ്ടാം ഭാഗവും അള്ളാഹു നിറവേറ്റി കൊടുത്തിട്ടുണ്ടാകും എന്നതാണ് എന്റെ പ്രതീക്ഷ എന്ന് സഈദ് ഇബ്നുൽ മുസയ്യിബ് റളിയല്ലാഹു അൻഹു സഹാബി പറയാൻ. എന്താ രണ്ടാമത്തെ ഭാഗം? എന്താ? അള്ളാഹുവായിട്ടുള്ള സംസാരം. എങ്ങനെ അബ്ദുള്ള ഇങ്ങനെ ഇവിടെ എത്തി? എനിക്ക് പറയാനുള്ളത് പറയുകയും പടച്ചോന്റെ ഭാഗത്ത് നിന്ന് സ്വദഖ്ത എന്ന പുന്നാര വാക്ക്, സന്തോഷിപ്പിക്കുന്ന വാക്ക്, അതും റബ്ബ് നിറവേറ്റി കൊടുത്തിട്ടുണ്ടാകും എന്നതാണ് എന്റെ വിശ്വാസമെന്ന് സ്വഹാബി പറയാൻ. ഇവരൊക്കെ മരണത്തെ നേരിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് ചിരിക്കിച്ചു മരിക്കുന്നത്? മെന്റലായിരുന്നോ? തലക്ക് വെളിവില്ലെങ്കിൽ മരിക്കണ നേരത്ത് പേടില്ല എന്ന് പണ്ടൊരു വിഡ്ഢി പറഞ്ഞു. ഇതിപ്പോ ഈ ബുദ്ധി ഉള്ളതുകൊണ്ടാണല്ലോ ഇപ്പൊ ഈ പ്രതിസന്ധി, ജീവിക്കാനുള്ള പ്രയാസവും പ്രതിസന്ധി ടെൻഷനൊക്കെ ബുദ്ധി ഉള്ളതുകൊണ്ടും ചിന്ത ഉള്ളതുകൊണ്ടാണല്ലോ. മരമണ്ടന്മാർ, ഒരു ബുദ്ധിയില്ലാത്ത, അല്ലെങ്കിൽ ഭ്രാന്തന്മാർ, പൊട്ടന്മാർ, അവർക്കൊന്നും ഒന്നും പ്രശ്നമല്ലല്ലോ, എന്നാ പിന്നെ മരിക്കാനും പ്രശ്നമല്ല. ഈ നിലയിലല്ല പ്രിയപ്പെട്ടവരെ, അവർ അള്ളാഹുവിനെ ഉള്ളറിഞ്ഞ് സ്നേഹിച്ചു. അപ്പോൾ മരണം അവർക്ക് വിഷയമല്ല. അലി റളിയല്ലാഹു അൻഹു എത്ര പ്രാവശ്യം സങ്കടപ്പെട്ടു പടച്ചവന്റെ അടുത്തേക്ക് പോകാനുള്ളൊരു മോഹം കൊണ്ടേ. അതും പല കവാടങ്ങളുണ്ട് അള്ളാഹുവിലേക്ക്. അഞ്ച് കവാടമുണ്ട്. അഞ്ച് രീതിയിൽ മനുഷ്യൻ മരിക്കുമല്ലോ. നാച്ചുറൽ ഡെത്ത്, സ്വാഭാവികമായി മരിച്ചു പോകും കുറെ അങ്ങോട്ട് കഴിഞ്ഞാൽ അല്ലേ? അല്ലെങ്കിൽ ആക്സിഡന്റൽ ഡെത്ത്, എന്തെങ്കിലും അപകടം ഉണ്ടായിട്ട് മരിച്ചു പോകും. ക്രിമിനൽ ഡെത്ത്, വല്ല കത്തിക്കുത്ത് പോലത്തെ അക്രമങ്ങളിലൂടെ മരിച്ചു പോകും. പിന്നെ ആത്മഹത്യയുണ്ട്, ഇങ്ങനെ പലതരത്തിലുണ്ട്. ഈ കവാടങ്ങൾ പലതുണ്ടെങ്കിലും അള്ളാന്റെ അടുത്തേക്ക് ആ സൂപ്പർ കവാടത്തിലൂടെ പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ളൊരു കൊതി, അത് രക്തസാക്ഷ്യത്തിന്റെ കവാടം, ഷഹാദത്തിന്റെ കവാടം. അലി റളിയല്ലാഹു അൻഹു ഉഹുദ് യുദ്ധം കഴിഞ്ഞപ്പോ സങ്കടം പറയാം, എന്തറിയോ നബിയെ, കുറെ ആളുകൾക്ക് ചാൻസ് കിട്ടി. കാരണം ഉഹുദിൽ ഒരുപാട് സഹാബത്ത് ഷഹീദായിട്ടുണ്ട്. അത്രത്തോളം ശുഹദാ വേറെ യുദ്ധത്തിൽ നബിയുടെ കാലത്ത് ഉണ്ടായിട്ടുണ്ടോ? കാരണം ഒരു പാകപ്പിഴവ് അങ്ങനെയുള്ള ഒരു പ്രയാസത്തിൽ അവരെ എത്തിച്ചു. ഉഹുദ് യുദ്ധത്തിൽ ഒരുപാട് സഹാബത്ത് ശുഹദാക്കളായപ്പോ പതുക്കെ വരികയാണ് അലിയാര് നബിയുടെ മുന്നിലേക്ക്. യാ റസൂലല്ലാ, ആ ചാൻസ് അലിക്ക് കിട്ടിയില്ലല്ലോ, കരയാൻ. ആ ചാൻസ് അവർക്ക് കിട്ടിയ ഭാഗ്യവാന്മാർ പോയല്ലോ. അള്ളാഹുവിന്റെ സന്നിധിയിലേക്ക് പറവകളെ പോലെ പറന്നു പോയപ്പോ ഈ അലിക്കതിനുള്ള ചാൻസ് ഉണ്ടായില്ലല്ലോ. പടച്ചോന്റെ അടുത്തേക്ക് പോകാനുള്ള മോഹം കൊണ്ടേ, അത് നല്ല കവാടത്തിലൂടെ കയറി പോകാനുള്ള മോഹം കൊണ്ട് നബി തങ്ങൾ ആശ്വസിപ്പിച്ചു പറഞ്ഞു, യാ അലി, ബേജാറാകണ്ട, ഇന്ന ഷഹാദത്ത വറാഅക്, രക്തസാക്ഷ്യം നിങ്ങളുടെ പിറകിൽ തന്നെ ഉണ്ട്, ചാൻസ് കിട്ടും. ഫകൈഫ സബ്റുക ഹീനഇദിൻ, അങ്ങനെ രക്തസാക്ഷ്യത്തിനുള്ള ഒരു ചാൻസ് വരുമ്പോൾ നിങ്ങൾ എങ്ങനെ ക്ഷമിക്കുക? ശത്രുവിന്റെ കുത്തോ വെട്ടോ ഏൽക്കുമ്പോ അലി നിങ്ങൾ എങ്ങനെയായിരിക്കും ക്ഷമിക്കുക? പ്രയാസമുള്ള സംഗതിയാണല്ലോ അത്. ഫഖാല അലി യാ റസൂലല്ലാഹ് ഇന്നഹാ ലൈസ ബിമൗളിഇ സബിരിൻ വലാകിൻ മൗളിഉ ശുക്രിൻ. എന്താ നബി ഈ പറയുന്നത്? എന്റെ പിറകിൽ, എനിക്ക് പിറകിൽ രക്തസാക്ഷ്യത്തിനുള്ള അവകാ ഒരു അവസരം വരുന്നുണ്ട് എന്നാണല്ലോ അങ്ങ് പറഞ്ഞത്. അങ്ങനെ ആ ചാൻസ് കിട്ടുമ്പോ ഫ- ഫകൈഫ സബ്റുക ഹീനഇദിൻ, നിങ്ങൾ എങ്ങനെ ക്ഷമിച്ചു നിൽക്കുക എന്നാണല്ലോ ചോദ്യം. എന്ത് ചോദ്യ നബിയെ ഈ ചോദിക്കുന്നത്? ഇന്നഹാ ലൈസ ബിമൗളിഇ സബിരിൻ, അത് ക്ഷമയുടെ മേഖലയല്ല, ക്ഷമിക്കേണ്ട സന്ദർഭമോ സാഹചര്യമോ അല്ല. വലാകിൻ മൗളിഉ ശുക്രിൻ, പടച്ചോനോട് നന്ദി പറയേണ്ട നേരാണ്. ശത്രുവിന്റെ വെട്ടോ കുത്തോ ഏറ്റിട്ട് മൃത്യുവിന് കാരണമാകാൻ മാത്രം അത് ഗുരുതരമായ മുറിവ് പറ്റണ നേരത്ത് ക്ഷമിക്കേണ്ട നേരല്ല. മൗളിഉ ശുക്രിൻ, thank you അല്ലാഹുവേ, അൽഹംദുലില്ലാ, പടച്ചോനെ ചാൻസ് കിട്ടിയല്ലോ, അള്ളാനോട് നന്ദി പറയേണ്ട നേരല്ലേ നബിയെ, അല്ലാതെ അത് ക്ഷമിക്കേണ്ട നേരാണോ? ഇബ്നു മുൽജിമിന്റെ കുത്ത്, ഖവാരിജ് പക്ഷക്കാരനായ അക്രമിയുടെ കുത്ത് കൂഫയിലെ പള്ളിയിൽ വെച്ച് അലി റളിയല്ലാഹു അൻഹുവിന്റെ മർമ്മത്തിൽ കിട്ടിയപ്പോ അലി റളിയല്ലാഹു അൻഹു സന്തോഷത്തോടെ പറഞ്ഞത് ഫുസ്തു വറബ്ബിൽ കഅബ, ഫുസ്തു വറബ്ബിൽ കഅബ, കഅബയുടെ നാഥനെ തന്നെ സത്യം, അലി വിജയിച്ചിരിക്കുന്നു. ഇപ്പോഴാണ് അലി യഥാർത്ഥത്തിൽ വിജയിച്ചത്. ഒരുപാട് വിജയം കൈവരിച്ചു. രണാങ്കണത്തിലെ ഹീറോയാണ് അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹു. എവിടെയും വിജയാണ്, പക്ഷെ അതൊന്നും വിജയമായി കണക്കൂട്ടിയില്ല. ഖന്ദഖ് യുദ്ധത്തിൽ എന്തിനാ നബിയും സഹാബത്തും കിടങ്ങ് കീറിയത്? എന്തിനാ? ശത്രുക്കൾ പെട്ടെന്ന് കടന്നാക്രമിക്കാതിരിക്കാൻ വേണ്ടി കിടങ്ങ് കീറി. പക്ഷേ ഈ കിടങ്ങൊന്നും വിഷയമല്ലാതെ ചാടി വീണ് വന്ന രണശൂരനാണ് അംറുബ്നു അബ്ദിൽ വുദ്. നല്ല മല്ലനാണ്, കരുത്തനാണ്, അവൻ ശത്രുവാണ്. ഖന്ദഖിലെ കിടങ്ങ് ഭേദിച്ചുകൊണ്ട് സത്യവിശ്വാസികളുടെ മുന്നിലേക്ക് കടന്നു വന്നിട്ട് അംറുബ്നു അബ്ദിൽ വുദ് വെല്ലുവിളിച്ചു, മുഹമ്മദ്, ചുണക്കുട്ടികളുണ്ടെങ്കിൽ ഇറക്കി വിടൂ, ഞാനുമായിട്ടൊന്ന് ഏറ്റുമുട്ടട്ടെ. ഈ വെല്ലുവിളി സ്വീകരിച്ചത് അലി റളിയല്ലാഹു അൻഹു. നബിയെ, ഞാൻ പൊയ്ക്കോട്ടെ. നബി പറഞ്ഞു, അലി, അത് അമ്രാണ്, നീ വിചാരിക്കുന്നത് പോലെയല്ല, കരുത്തനാണ്, ശക്തനാണ്, രണശൂരനാണ്, നീ വിചാരിക്കും പോലെ ഒതുക്കാൻ പറ്റൂല, അത് അമ്രാൻ. അലി റളിയല്ലാഹു അൻഹു വിനയാന്വിതനായി പറഞ്ഞു, നബിയെ, അത് അമ്രാണെങ്കിൽ ഞാൻ അലിയും അല്ലേ, കുഴപ്പമെന്താ? നബി തങ്ങൾ തലയാട്ടി. അംറുബ്നു അബ്ദുൽ വുദ് ചെറുപ്പക്കാരനായ അലിയാരെ കണ്ടപ്പോ പറഞ്ഞു, പൊന്നാര ചങ്ങാതി, നിന്റെ വാപ്പി ഞാനൊക്കെ വലിയ ചങ്ങാതിമാരായിരുന്നു. അബൂ താലിബാള്ള നിന്റെ വാപ്പ, നിന്റെ ബാപ്പി ഞാനൊക്കെ വലിയ ചങ്ങാതിമാരായിരുന്നു, നമ്മൾ തമ്മിൽ വേണോ അത്? അലിയാര് പറഞ്ഞു, അത് ബാപ്പി നിങ്ങളല്ലേ, നമ്മൾ തമ്മിലല്ലല്ലോ. മാത്രല്ല, അള്ളാഹുവിനെയും റസൂലിനെയും പരിശുദ്ധ ദീനിനെയും ചോദ്യം ചെയ്ത ബാപ്പയല്ല ഉപ്പാപ്പയായാലും ഇവിടെ കണക്കാണ് എന്നും പറഞ്ഞ് അബ്ദുൽ വുദ്ദിനോട് ദീർഘനേരം ഏറ്റുമുട്ടി.
അവനെ അവസാനം വകവരുത്തി. സീറകളിൽ കാണാം എത്ര വിജയം. ഖന്ദഖ് യുദ്ധത്തില്, മുറഹ് ഖൈബർ യുദ്ധത്തില് മുറഹിബ് എന്ന് പറയുന്ന മല്ലനുമായി ഏറ്റുമുട്ടി. മുറഹിബ് പിറകിലൂടെ വന്ന് പരിച തട്ടിത്തെറിപ്പിച്ചു. കയ്യിൽ നിന്ന് തടുക്കാനുള്ള സാധനം പോയി, കുടുങ്ങി. പിന്നെങ്ങനെ വെട്ട് തടുക്കുക? അപ്പോഴാണ് ഖൈബറിലെ കോട്ടയുടെ വാതിൽ പിടിച്ചിട്ട് യാ അല്ലാ എന്നും പറഞ്ഞ് കോട്ടവാതിൽ പറിച്ചെടുത്തു. ഇത് സഹീഹായ റിവായത്തിലൂടെ വന്ന സംഭവം. എന്നിട്ട് കോട്ടവാതിൽ പരിചയാക്കി. ഈ അലിയാർ ഇവിടെ ഒന്നും വിജയിച്ചില്ല. ഞാൻ പറയുന്ന അതാണ്, ഇവിടെ ഒന്നും വിജയിച്ചില്ല. അൽഹംദുലില്ലാ, എനിക്ക് അവനെ ശരിയാക്കാൻ പറ്റിയല്ലോ എന്നുള്ള വിജയ ചിന്ത വന്നതേയില്ല. എപ്പോഴാ വിജയിച്ചത്? പടച്ചോന്റെ മുന്നിലേക്ക് പോകാൻ നേരായപ്പോ, കോലുള്ള പോക്ക്, സുന്ദരമായ പോക്കിന് ചാൻസ് കിട്ടിയപ്പോ ഫുസ്തു ഫുസ്തു, ഞാൻ വിജയിച്ചിരിക്കുന്നു. വറബ്ബിൽ കഅബ, കഅബയുടെ നാഥനാണ് സത്യം, ഞാൻ ഇപ്പൊ വിജയിച്ചിരിക്കുന്നു. എന്തുകൊണ്ട് അവർക്ക് പറയാൻ പറ്റി? അതാണ് മഹബത്തിന്റെ പ്രാധാന്യം. നമ്മുടെ പൂർവീകരായ മാപ്പിളമാർ, മലബാറിലെ മാപ്പിളമാർ, മലപ്പുറം ശുഹദാക്കൾ, ചരിത്രം വലുതാണ് അല്ലേ? രാജാവിന് വന്ന ഒരു അപമാനം തീർക്കാൻ മുസ്ലിമീങ്ങളുടെ പള്ളി കരിക്കണമെന്ന് പാറനമ്പി രാജാവ് നാടുവാഴും കാലം തീരുമാനമുണ്ടായി. അന്നത്തെ മാപ്പിള മക്കൾ, നമ്മുടെ മുസ്ലിം പൂർവീകരായ നമ്മുടെ പിതാക്കന്മാർ പള്ളിയിൽ ഒത്തൊരുമിച്ച് കൂടിയിട്ട് എന്താ പറഞ്ഞത്? മുഖ്യമന്ത്രിക്ക് നിവേദനം കൊടുക്കുക, അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാക്കന്മാരുണ്ട് അവരെ പാദസേവകരായിട്ട് ഈ രാജാവിനെ അടിക്കുക, സാമൂതിരി രാജാവിന്റെ കാൽക്കൽ വീണ് വീണു നോക്കുക. അതൊന്നുമല്ല അവർ പറഞ്ഞത്. അവർ പറഞ്ഞു, നമുക്ക് വലുത് നമ്മളെക്കാളും നമ്മുടെ ജീവനേക്കാളും അള്ളാണ്, അള്ളാന്റെ പള്ളിയാണ്. അതുകൊണ്ട് നമ്മളെയൊക്കെ കൊന്നിട്ട് നമ്മുടെ മയ്യത്തിന്റെ മേലിൽ ചവിട്ടിയിട്ട് അവർ ഈ പള്ളി കരിക്കട്ടെ. അതുവരെ പള്ളി എന്നല്ല, പള്ളിയുടെ ഒരു ഓല പോലും കരിക്കാൻ പറ്റൂല. എന്തുകൊണ്ടവർക്കത് പറയാൻ പറ്റി? അവിടെയാണ് മഹബത്തിന്റെ പ്രാധാന്യം ഇരിക്കുന്നത്. മഹാനായ സൗരി റഹിമഹുല്ല പറഞ്ഞു, ലാ യക്റഹുൽ മൗത ഇല്ലാ മുരീബുൻ. ഖൽബിൽ സംശയമുള്ളവനെ മരണത്തെ വെറുക്കുള്ളൂ. ഖൽബിൽ ഈമാൻ ഉറക്കാത്തവനെ മരണത്തെ വെറുക്കുകയുള്ളൂ. ലാ യക്റഹുൽ മൗത ഇല്ലാ മുരീബുൻ, സംശയാലു മാത്രമേ മരണത്തെ വെറുക്കുകയുള്ളൂ. എന്തുകൊണ്ട്? ലി അന്നൽ ഹബീബ അലാ കുല്ലി ഹാലിൻ ലാ യക്റഹു ലിഖാഅ ഹബീബിഹി. ആത്മാർത്ഥമായി റബ്ബിനെ സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ സ്നേഹിക്കുന്നവൻ ഏത് സമയം ഏതവസ്ഥയിലും റബ്ബിനെ കണ്ടുമുട്ടാനും കാണാനും അവന് കൊതിയുണ്ടാകും. അപ്പോ അള്ളാന്റെ കാര്യത്തിലും അള്ളാന്റെ സ്വർഗത്തിന്റെ കാര്യത്തിലും അള്ളാന്റെ റഹ്മത്തിന്റെ കാര്യത്തിലും അള്ളാന്റെ റഅഫത്തിന്റെ കാര്യത്തിലും അള്ളാന്റെ മഗ്ഫിറത്തിന്റെ കാര്യത്തിലും പ്രതീക്ഷയില്ലാത്ത സംശയാലുവിനെ മരണം പേടിണ്ടാവുള്ളൂ. ശരിയാണ്. ഇപ്പൊ മുസ്ലിമീങ്ങളായ ഞാനും നിങ്ങളൊക്കെ പേടിക്കണുണ്ടെങ്കിൽ തന്നെ പേടി എന്തുകൊണ്ടാ?
കെട്ടിയോളിയും കുട്ടിയാളിയും വേർപിരിഞ്ഞ് പോകേണ്ടി വരും എന്നതിലുപരി പടച്ചോനെ ഞാനിങ്ങനെ പോയാൽ അള്ള എങ്ങനെ എന്നെ സ്വീകരിക്കുക, ഒരു പേടിയുണ്ടാവുമല്ലോ. അപ്പൊ അള്ളാന്റെ കാര്യത്തിൽ സംശയമുണ്ട്. സംശയമില്ലാത്ത വിധം പരമാവധി കറകളഞ്ഞ ജീവിതം, അഹങ്കാരമല്ല, അള്ള ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയും കളങ്കരഹിതമായ ജീവിതം നയിക്കുകയും ചെയ്യുമ്പോ മുരീബാവുകയില്ല, അവൻ സത്യസന്ധനാകും. ഇമാം ബുവൈത്തി ഒരു സാഹിദ്, ഒരു സന്യാസിയെ കണ്ടൊരിക്കൽ. സന്യാസിയെ കണ്ടപ്പോ ഇമാം ബുവൈത്തി ചോദിച്ചു, ആ തുഹിബുൽ മൗത്ത, നീ മരണത്തെ ഇഷ്ടപ്പെടുന്നുണ്ടോ? നീ വലിയ സന്യാസത്തിന്റെ വേഷമൊക്കെ കെട്ടി ഇങ്ങനെ നടക്കുകയാണല്ലോ. ആ തുഹിബുൽ മൗത്ത, മരണത്തെ നീ സ്നേഹിക്കുന്നുണ്ടോ? അപ്പൊ തവഖഫ, സന്യാസിക്കൊന്നും പറയാനില്ല, അയാൾ മിണ്ടാണ്ടിരിക്കുക. ഇമാം ബുവൈത്തി തിരിച്ചു പറഞ്ഞു, ലൗ കുന്ത സ്വാദിഖൻ ലഅഹബ്ബതഹു, നീ അള്ളാനെ ശരിക്കറിഞ്ഞ് സ്നേഹിച്ചിട്ടുണ്ടെങ്കിൽ മരണത്തെ നീ സ്നേഹിക്കും. എന്തുകൊണ്ട്? ഖുർആനിലൊരു ആയത്തുണ്ട്, ഫതമന്നൗൽ മൗത ഇൻ കുന്തും സ്വാദിഖീൻ. ജൂതന്മാരുമായി ആശയ സംവാദത്തിൽ ഏർപ്പെടുമ്പോൾ നബി തങ്ങളോട് ചോദിക്കാൻ അള്ള ഏൽപ്പിച്ച ഒരു വാചകം, ഒരു വചനം എന്താണ്? നിങ്ങൾ അള്ളാന്റെ സ്വന്തക്കാരും അള്ളാന്റെ ഔലിയാവും അള്ളാനെ സ്നേഹിച്ചവരും ആണ് എന്നതാണല്ലോ നിങ്ങളുടെ അവകാശവാദം ജൂതന്മാരെ, അല്ലേ? മുസ്ലിമീങ്ങളായ ഞങ്ങളൊക്കെ പോക്കാ, ജൂതന്മാര് പറയാം ഞങ്ങളാണ് അള്ളാന്റെ സ്വന്തക്കാര്. അങ്ങനെ സ്വന്തക്കാരാണെങ്കിൽ ഫതമന്നഉൽ മൗത ഇൻ കുന്തും സ്വാദിഖീൻ, നിങ്ങളുടെ ആ വാക്കിൽ നിങ്ങൾ സത്യം പറയുന്നവരാണെങ്കിൽ നിങ്ങൾ മരണത്തെ കൊതിക്കൂ. അപ്പൊ അള്ളാന്റെ ഔലിയാക്കളും അള്ളാഹ്ക്ക് വേണ്ടപ്പെട്ടോലും അള്ളാനെ സ്നേഹിച്ചോലും വിശ്വാസം കുറ്റമറ്റതായ ആളുകളൊക്കെ മരണത്തെ സ്നേഹിക്കും എന്ന് ഈ ആയത്തിലുണ്ട്. അതുകൊണ്ട് അള്ളാഹുവിനോടുള്ള സ്നേഹം ആത്മാർത്ഥമാണെങ്കിൽ മരണത്തെ നിങ്ങൾ സ്നേഹിക്കുമെന്ന് പറഞ്ഞു കൊടുത്തപ്പോ ഈ സന്യാസി കുറച്ചൊക്കെ കിതാബ് ഓതിയ ആളാണ്. അയാൾ ബുവൈത്തിയോട് പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഇനി ഞാനൊരു ഹദീസ് കേട്ടിട്ടുണ്ടല്ലോ, ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത, നിങ്ങൾ ആരും മരണത്തെ കൊതിക്കരുത് എന്ന് പറയുന്ന ഒരു ഹദീസ് ബുഖാരിയിലൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ ഒരു ഹദീസ് ഉണ്ടല്ലോ. ഇമാം ബുവൈത്തി അതിലും പഠിച്ചിട്ടുണ്ട്, ഇവനെ പോലെയല്ല ശരിക്കും പഠിച്ചിട്ടുണ്ട്. ഇമാം ബുവൈത്തി പറഞ്ഞു, ചങ്ങാതി അങ്ങനെ ഹദീസ് ഉണ്ട്, മുഴുവൻ വായിക്കേ, കുറച്ച് വായിച്ചിട്ട് നിർത്തല്ലേ, മുഴുവൻ വായിക്ക്. ലാ യതമന്നയന്ന അഹദുകുമുൽ മൗത എന്ന് പറഞ്ഞത് ഒരു മുഅ്മിനും ഒരിക്കലും മരണം ആശിക്കരുത്, മരണം കൊതിക്കരുത് എന്ന അർത്ഥത്തിലല്ല. വ ഇന്നമാ ഖാലഹു ദാലിക ലിളുർരിൻ നസല ബിഹി, ജീവിതം പ്രയാസമാകുമ്പോ, ജീവിതം പ്രതിസന്ധിയിലാകുമ്പോ മരണം കൊതിക്കരുത് എന്നാ നബി പറഞ്ഞത്. എന്ത്? ഇവിടെ ജീവിതം കെട്ട് നരക തുല്യനാവുമ്പോ ഇനി ഇവിടുന്നാണ് പോയാ കൊള്ളാന്നുള്ള തോന്നല്, അപ്പൊ നിങ്ങൾ മരണം കൊതിക്കരുത്. എന്തുകൊണ്ട്? അല്ല വിധിച്ച കയ്പനുഭവങ്ങളിൽ തൃപ്തിപ്പെട്ട് ജീവിക്കൽ അഫ്ളലു മിൻ ത്വലബി ഫിറാരി മിൻഹു, ആ ജീവിതത്തിൽ നിന്ന് ഒളിച്ചോടുന്നതിലേറെ ഖൈറതാണ്. അപ്പോൾ മരണം കൊതിക്കരുത് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ജീവിതം വെറുത്തിട്ട് കൊതിക്കരുത്, ഇവിടുത്തെ ജീവിതത്തോട് മോഹം ഉണ്ടാവുമ്പോൾ കൊതിക്കണം. മുഅ്മിൻ അങ്ങനെ ആയിരിക്കും. ഇവിടെ എല്ലാം ഓക്കെയാണ്, ജീവിതത്തിന്റെ എല്ലാ ഘടകങ്ങളും ഒക്കെ അനുകൂലമാണ്, എന്നിട്ട് കൊതിക്കണം. അങ്ങനെ മുഅ്മിന്. അല്ലാതെ മുഅ്മിൻ എങ്ങനെയാകരുത്? ഇവിടെ ക്ലേശാകുമ്പോ ഇവിടെ നിന്നുള്ള ഒളിച്ചോട്ടമായി കൊതിക്കരുത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. അതുകൊണ്ട് ചങ്ങാതി, ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവനാണെങ്കിൽ ലഅഹബബ്തഹു, മരണത്തെ സ്നേഹിക്കുക തന്നെ ചെയ്യും. ഇത്രയും പറഞ്ഞപ്പോൾ ന്യായമായും നിങ്ങൾക്ക് ഉണ്ടാകാവുന്ന ഒരു സംശയം, അപ്പോൾ മുസ്ലിയാരെ, അള്ളാഹുവിനെ സ്നേഹിക്കുന്നവരെല്ലാം മരണം കൊതിച്ച് കാത്തിരിക്കുകയായിരിക്കും, മരണത്തെ വെറുക്കുന്നവരൊക്കെ അള്ളാഹുവിനെ അറിയാത്തവരും സ്നേഹിക്കാത്തവരുമാണ് എന്നാണോ നിങ്ങൾ പറഞ്ഞത്? ന്യായമായ ചോദ്യം. ഇത് മുഅ്മിനീങ്ങളൊക്കെ മരിച്ചാൻ കാത്തിങ്ങനെ നിൽക്കുകയായിരിക്കും, മരണത്തിനെ പേടിയുള്ളവരാരും പൂർണ്ണ മുഅ്മിനല്ല എന്നാണോ പറയുന്നത്? ഈ ചോദ്യം ഇമാം ഗസാലി റഹിമഹുല്ല ചോദിക്കുകയും അതിന് ഉത്തരം പറയുകയും ചെയ്തിട്ടുണ്ട്. മരണം കൊതിയുണ്ടാകും, മരണത്തെ വെറുപ്പുണ്ടാകും മുഅ്മിനിന്. ഇൻഷാ അല്ലാഹ് ആ ഭാഗം നമുക്ക് അടുത്തയാഴ്ച പറയാം. മറ്റു അടയാളങ്ങൾ ധാരാളമുണ്ട്. മുഹിബിന്റെ ഒരു അടയാളെ പറഞ്ഞിട്ടുള്ളൂ, മരണത്തിനെ പേടിയുണ്ടാവൂല, മരണത്തിന്റെ കാര്യത്തിൽ ബേജാറുണ്ടാകൂല, ഒന്നാമത്തെ അടയാളം. ഇനി ഒരുപാട് അടയാളങ്ങൾ പറയാണ്ട് ഇൻഷാ അല്ലാഹ് ഒരു പത്തോളം അടയാളങ്ങൾ നമുക്ക് പറയാം. അത് പത്തും പറഞ്ഞ് തീരുമ്പോൾ ഞാനിപ്പോൾ പഠിച്ചവനെ സ്നേഹിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള ഉത്തരം കിട്ടും. ഇല്ല എന്ന ഉത്തരം കിട്ടുകയാണെങ്കിൽ ആദ്യം പറഞ്ഞ മരുന്ന് കഴിച്ച ആ മേഖലയിൽ